ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം എങ്ങോട്ടാ പോണെന്ന് പറഞ്ഞു കൊടുത്താ?
മരുന്ന് വാങ്ങാനേ ഇമ്മച്ചിന്റെ.
ആരാ മരുന്ന്? ഉമ്മച്ചിൻ്റെ മരുന്ന് വാങ്ങാൻ പോവാണല്ലേ? അപ്പം ലച്ചുക്കുട്ടി ഒപ്പം വേണം. Lachu എങ്ങോട്ടും, ഉമ്മച്ചി എങ്ങോട്ട് പോവാണെങ്കിലും Lachu ഉണ്ടാവും കൂടെ അല്ലേ?
അല്ലെങ്കിൽ ഇവിടെ നിന്നാ പിരാന്തുട്ടി വരും.
തന്നെ.
അതാ എനിക്ക് പേടി.
അതാ എനിക്ക് പേടി. അതുകൊണ്ടാ ഇജ്ജ് ഒപ്പം വരുന്നത്.
ആ.
അല്ലാതെ ഉമ്മച്ചി ഒറ്റക്ക് പോണോണ്ടൊന്നല്ലേ. ഉമ്മച്ചിനെ പേടി, ഉമ്മച്ചിക്ക് പേടിക്ക് വരും.
ഇവിടെ ഇവിടെ ഇക്കാക്കുണ്ടെങ്കിൽ എനിക്കൊരു പേടിയില്ല.
ഇക്കാക്കില്ലെങ്കിലാണ് എനിക്ക് പേടി അല്ലേ?
ആ, ഇക്ക കൊടുക്കെങ്കിൽ പോയാ എനിക്ക് പേടി.
ആ തന്നെ. എന്നാ പിന്നെ ഇക്കാക്കൂനെ ക്ലാസ്സിനൊന്നും പറഞ്ഞേക്കാതെ ഇവിടെ നിർത്താം നമുക്ക്. പേടി മാറ്റാൻ പറ്റുമോ?
ആ ആ.
ഏ പിന്നെ ഇന്നിപ്പോ രാവിലെ മദ്രസ പറഞ്ഞ സംഭവം ഉണ്ടായിനല്ലോ.
മദ മദ്രസ ഉണ്ടായിനി, വയറ്റിനോക്കുണ്ടായപ്പോ ഞാൻ പോയില്ല.
ആ ലൂസ് മോഷനാ?
ഞാൻ ആ അപ്പൊ തന്നെ എനിക്ക് വയറ്റിനോക്കുണ്ടായപ്പോ ഞാൻ ഇവിടെ കളിച്ചു.
ആ ആണോ?
ഇപ്പൊ ഞങ്ങ ഇപ്പൊ ഞങ്ങൾ വണ്ടിക്ക് കാത്ത് കുത്തിറക്കണ.
ആ അത് ശരി. എന്താ ഇപ്പൊ പറ്റിയത് ലൂസ് മോഷൻ ഉണ്ടാവാന്? എന്ത് കഴിച്ചിട്ടാണ്? എന്താ കഴിച്ച പറഞ്ഞിണ്ടാ?
ലേസ്.
ലേസ് കഴിച്ച. അതന്നെ, വേണ്ടാത്ത സംഭവങ്ങൾ കഴിച്ചോണ്ടാണ് അങ്ങനെ സംഭവിച്ചത് അല്ലേ?
ഉമ്മ, നിങ്ങള് പോരും പൈസ വാങ്ങിയ
ആ പിന്നെ വാങ്ങാതെ.
ഏ
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പൊ Lachu കാര്യമായിട്ട് പോരുന്നത്.
വരുമ്പോ
എന്തിനാന്നറിയോ? എനിക്ക് മരുന്ന് വാങ്ങാനൊന്നുമല്ല. എന്തിനാ പോരുന്നേ പറഞ്ഞോണ്ടാ?
ആ മരുന്ന് വേണ്ട,
എന്തിനാ? ആ പിന്നെ ഇജ്ജ് വേറൊരു കാര്യം പറഞ്ഞല്ലോ, എന്തോണ്?
ഐസ്.
ആ കാര്യമായിട്ട് അതാണ്. അതിന് മഴ പെയ്ത്
അതെ, മഴ പെയ്താ ഉണ്ടാവില്ല. മഴ പെയ്താ ഞങ്ങൾ പോവില്ല, ഇവിടെ തന്നെ ക്കും.
ആ മഴ പെയ്ത് ആ ഓക്കെ. അവിടെ എത്തിയിട്ട് കാണാം. അസ്സലാമലൈക്കും. എവിടെ എത്തിയിട്ട് മരുന്ന് വാങ്ങണോടത്തോ?
ആ, മഴ പെയ്തു, എങ്ങനെ പോവുക?
ആ ഓക്കെ.
രമ നീ വരും,
മഴ പെയ്താ കുട വേണേ, കുടം കുട.
എന്നാ കൊട എടുക്കി. ഹലോ, അസ്സലാമലൈക്കും. ഇന്ന് ഞങ്ങൾ വന്നു നല്ല
എവിടെ പോയാ വന്നത്?
ഉമ്മച്ചിക്ക് മരുന്ന് വാങ്ങാനേ
ആ പോയി വന്നു അല്ലേ?
പോയി വന്നപ്പോ നല്ല മഴയാണ്. ഇപ്പൊ മഴയൊന്നുമില്ല.
എന്നിട്ട്
ഞങ്ങൾക്ക് വന്നപ്പോ കണ്ടു പോയി.
ആ അപ്പോൾ ഇൻവെർട്ടർ ഓഫായി പോയി അല്ലേ? അപ്പം എന്ത് ചെയ്യാ?
എന്നിട്ട് എന്നിട്ട് ഞങ്ങൾ വന്നപ്പോ
അവിടെ ഇരുന്നോ.
ബലൂണൊക്കെ വാങ്ങി വന്നു.
അപ്പം എനിക്ക് വേണ്ടത് കിട്ടിയല്ലോ അല്ലേ? ഇതല്ലേ ഇന്ന് വേണ്ടത്?
ഓറഞ്ച് ഉണ്ടായിരുന്നു. അത് അത് പേര് വെച്ച് അപ്പോ അത് ഞാൻ അയിമ പേര് പേര് എഴുതിയാ നിക്കേനി.
ഇവിടെ ഇരിക്ക്.
ആ അങ്ങനെ പൊട്ടി.
എന്തിമ്മ പേരെഴുതണേ?
ഞാൻ കുറുപ്പോണ്ടേ ഒറ്റ കുത്തല. ആ, അപ്പൊ തന്നെ പൊട്ടി.
അതിനല്ലേ ഇപ്പോൾ വാങ്ങിയത്? മരുന്ന് വാങ്ങാൻ പോയപ്പോൾ മരുന്നൊന്നുമല്ല വാങ്ങേണ്ടത്, ഫസ്റ്റ് തന്നെ ബലൂണ് അല്ലേ? ആവശ്യമില്ലാതെ ഓരോന്ന് വാങ്ങിക്കൂട്ടും.
പിന്നെ നിങ്ങൾ വാങ്ങിയില്ലേ?
പിന്നെ വാങ്ങിയില്ലെങ്കിൽ അവിടെ കിടന്ന് കരിയല്ലേ?
അതല്ല, നിങ്ങൾ വാങ്ങിയില്ലേ?
ആ വാങ്ങി. എന്തുകൊണ്ടാ വാങ്ങിയത്?
അടികൊണ്ട്.
ഏ അടിയുണ്ട്, അടി കൊണ്ട് എവിടെ എത്തിയിട്ട് ഇവിടെ എത്തിട്ട് വീട്ടിലെത്തിയിട്ട് അടി കൊണ്ടു.
അടികൊണ്ട്.
എന്തിനാന്നറിയോ?
വീട്ടിലെത്തിട്ടല്ല കേട്ടോ, മഞ്ചേരി.
ആ മഞ്ചേരിന്ന് അടിയുണ്ടു, അത് ചെറിയ അടി.
ആ ചെറിയ അടിയല്ല, വലിയ അടി.
ആ ആ എന്തിനാണ് കിട്ടിയത് എനിക്ക് ഓർമ്മ ഉണ്ടോ? എന്തിനാണ് എന്നെ അടിച്ചത്? എന്തിനാ അടിച്ചത്?
ആ, നിങ്ങൾ പറഞ്ഞോടുക്കി.
എന്ത് പറഞ്ഞു കൊടുക്കീന്ന്? ഏ ഞാനല്ലല്ലോ പറയ, എന്തിനാ എനിക്ക് അടി കിട്ടിയത്? അത് അത് പറ.
ഞാൻ റൂമക്ക് പോവാണ്.
എന്തിനാണ് അടി? റൂമിക്ക് പോയിക്കോ. എന്തിനാ അടി കിട്ടിയത് പറഞ്ഞോണ്ടാ? എന്തിനാ അടി കിട്ടിയേ?
നോളിച്ചാണ്.
എന്തിന്
മഞ്ചേരിന്ന് അത് വേണോ ഇത് വേണോ?
എന്തിന്? അത് വേണം ഇത് വേണം ഏത് വേണമെന്നാ പറഞ്ഞത്? അതൊന്ന് പറഞ്ഞു കൊടുക്ക്, എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. എന്ത് വേണം പറഞ്ഞിട്ടാ കരഞ്ഞീനേന്ന്?
പിടിച്ചാണ്.
ഏ എന്ത് വേണമെന്ന് പറഞ്ഞിട്ടാ കരഞ്ഞീന്?
ഇത്
അത് പറയേ, എന്ത് വേണമെന്ന് പറഞ്ഞിട്ടാ കരഞ്ഞീന്?
ബലൂൺ, ബലൂണല്ല, ബോർഡ്.
ആ ബോർഡ്. എന്ത് ബോർഡാന്നറിയണോ മക്കളെ?
അതെ, ഈ സ്കൂൾ ഈ സ്കൂളിൽ
ഹലോ ഗായ്സ്, മക്കളെ, ഈ Lachuവിൻ്റെ ആ ആ ആ എന്ത് വേണമെന്നാ പറഞ്ഞ?
പറഞ്ഞോടത്ത ഞാൻ മുണ്ടൂല.
എന്നാ ഇജ്ജ് പറഞ്ഞു കൊടുക്ക്, എന്താ പറയണ്ടെന്നുള്ളത്.
ഞാൻ പറഞ്ഞോടത്ത മുണ്ടൂല.
എന്നാ ഇജ്ജ് പറഞ്ഞു കൊടുക്ക്, ഞാൻ പറഞ്ഞു കൊടുക്കണില്ല. എന്ത് വേണമെന്ന് പറഞ്ഞിട്ടാണ് കരഞ്ഞത് അങ്ങാടിന്ന്? ഏ മഞ്ചേരിന്ന് എന്ത് വേണമെന്ന് പറഞ്ഞിട്ടാണ് കരഞ്ഞത്? ഏ റോട്ട് കൂടെ പോന്നപ്പോൾ കരഞ്ഞു പോരുക, ഏതോ അണ്ണാച്ചിൻ്റെ കുട്ടീനെ കൊണ്ടുപോണ പോലുണ്ട്. ഏ എന്തിനാണ് കരഞ്ഞത്?
കാര്യം പറയൂല,
കാര്യം പറ.
കാര്യം പറയൂല.
പറയൂലേ? എന്നാ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. സ്കൂളിൽ എഴുതണ ബോർഡുണ്ടല്ലോ, ആ ബോർഡ് വേണമെന്ന് പറഞ്ഞിട്ട് അല്ലേ? അതിനല്ലേ ആ ബോർഡ് ഇവിടെ കൊണ്ടുവന്ന്?
ഞാൻ റൂമിൽ പോവാ.
അല്ല, ഇത് ഇവിടെ കൊടുന്നിട്ട് എവിടെ വെക്കുകയെന്ന് പറഞ്ഞിട്ടാ?
ഞാൻ റൂമിൽ
റൂമുക്ക് പോട്ടെ, അവിടക്ക്. ഏ ഇത് എന്താ പറഞ്ഞിട്ട് പോ.
ഞാൻ റൂമിൽ പോവാണ്.
എന്തിന് ആ ബോർഡ് എന്തിനാണ്?
എനിക്ക് റൂം വേണം. എനിക്ക് റൂം വേണം.
ആ റൂമുക്ക് പോയിട്ടോ? കലിപ്പിലാണ് മക്കളെ, കലിപ്പിലാണ്. റൂമുക്ക് പോയി. വെറുതെ വാങ്ങിക്കൊടുക്കുക ബലൂണും അതും ഇതൊക്കെ. അപ്പം എല്ലാവരോടും എന്താ പറയുക, വീഡിയോ വൈൻഡപ്പാക്കല്ലേ? അല്ലേ? വൈൻഡപ്പാക്കല്ലേ? എല്ലാവരോടും അടുത്ത വീഡിയോ ആയിട്ട് ആ
എല്ലാവരും അടുത്ത വീഡിയോയിലേക്ക് കാണാം.
ആ കാണാം. ആ അപ്പോൾ tata, bye bye.
Tata, bye bye.
ആ ഓക്കെ.
നാളെ കാണാം.
അപ്പോൾ ദാ ബീച്ചിൽ വന്നപ്പോൾ ഇവിടെ എന്തോ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ദാ പന്തലൊക്കെ ഇങ്ങനെ കെട്ടി റെഡിയാക്കണേ ഉള്ളൂ കേട്ടോ. പരിപാടി തുടങ്ങിയിട്ടൊന്നുമില്ല. ഇതുണ്ടല്ലേ, എന്താ ഒരു ഒട്ടക സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, അത് എന്താ പറയുക, ഒരു വൃത്തിയില്ല ഒട്ടകത്തിനെ കാണാൻ. അല്ലെങ്കിൽ മക്കളൊക്കെ കയറണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഒട്ടകത്തിനെ കണ്ടപ്പോൾ അത്ര വലിയ സുഖം പോരാ. വാ വരൂ വരൂ, സിധുടെ സിധുടെ
ഞങ്ങൾ മക്കളെ ഇതിൻ്റെ രണ്ട് ദിവസം മുന്നേ ബീച്ചിലൊക്കെ ഒന്ന് പോയിനു കേട്ടോ.
വാ വാ Lachu കാലും നോക്കല്ലേ,
ഇടത്തിയും കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് പോയതാണ്.
ഇങ്ങോട്ട് വാ.
നല്ല ചൂടല്ലേനു. അപ്പോൾ അവിടെ പോയാൽ വൈകുന്നേരം ആകുമ്പോൾ നല്ല തണുപ്പും കാറ്റൊക്കെ ഒന്ന് കൊള്ളാലോ വിചാരിച്ച് അങ്ങനെ പോയതായിരുന്നു.
ഏ അങ്ങോട്ട് ഇറങ്ങൂല, ഇറങ്ങണ്ട. ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞങ്ങളിതാ കടപ്പുറത്ത് വന്നാണല്ലേ സായി താത്താൻ്റെയൊക്കെ ഒപ്പം.
ദാ അപ്പോൾ Lachu അവിടെ ചെന്നും കരയൽ തുടങ്ങിട്ടോ. എന്തിനാണെന്നറിയോ?
ഞങ്ങൾ നമ്മൾ ഭയങ്കര ചൂടായതുകൊണ്ടല്ലേ ഇവിടെ ഒന്ന് കടപ്പുറത്ത് വന്നിട്ടൊന്ന് കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി വന്നതാണ്.
പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ. അപ്പം വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടില്ലായിരുന്നു. നമ്മൾ ബസ്സിനാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ നനഞ്ഞു കഴിഞ്ഞാൽ വേറെ ഡ്രസ്സൊന്നും ഞാൻ കൊണ്ടുപോയില്ല.
കണ്ടോ, ഒന്ന് കാണട്ടെ വിചാരിച്ച് വന്നാലേ. നമ്മൾ പിന്നെ എവിടെ പോയാലും ഇങ്ങനെ തന്നെ കേട്ടോ.
മറ്റേത് നമ്മൾ വണ്ടിക്ക് പോകുമ്പോൾ പ്രശ്നമില്ലല്ലോ.
കുറച്ച് സമയം നല്ല ആള് നല്ല സ്മാർട്ടായിരിക്കും.
അപ്പോൾ ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്.
ആ പിന്നെയൊക്കെ ഇങ്ങനെ കണ്ടോ.
പിന്നെ ഓരോരോ കാര്യങ്ങൾ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് അതാണ് അവർക്കുള്ള പ്രശ്നം. നമ്മൾ പുറത്ത് കൊണ്ടുപോയാൽ ഭയങ്കര പ്രശ്നമാണ്.
ഉം.
അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
കരയുന്ന മോളാണ് നമ്മളെ Lachu, കരയുന്ന മോൾ. പച്ചക്കാറ് പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം തിന്നുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്ന സുലൈഖ ബീവി മഞ്ചായ മഞ്ചുകൾ കതിരും കഞ്ചകമേനി സുലൈഖ ബി വലയെറിഞ്ഞേ ചെമ്പക മതിയോ? വെച്ചു വെച്ചു. ഉം. ദ. ഉം, ഉം. ഉം. ഡി. ഉം. ഉം.